يا رسولنا سلام، يا حبيبنا سلام، يا رسولنا سلام،
يا حبيبنا سلام.
بولو
مولاي صل وسلم دائما أبدا
على
حبيبك خير الخلق كلهم.
مولاي صل وسلم دائما أبدا
على حبيبك خير الخلق كلهم.
مولاي صل وسلم دائما أبدا
على حبيبك خير الخلق كلهم. لولا الهوى لم تريق دمعا على طللي، ولا أرقت لذكر الباني والعالمين. فكيف تنكرهم من بعد ما شهد به عليك عدول الدمع والسقم.
അരുളായി പൊരുളായി ആഗതമായി
പുണ്യറസൂലിൻ പുണ്യമതേറിയ പൊൻസുദിനം. ആഗതമായി പുണ്യറസൂലിൻ പുണ്യമതേറിയ പൊൻസുദിനം. മൗലായ സല്ലി വസ മൗലായ സല്ലി വസല്ലിം ദായിമൻ അബദാ അലാ ഹബീബിക ഖൈറിൽ ഖൽഖി കുല്ലിഹിം. മൗലായ സല്ലി വസല്ലിം ദായിമൻ അബദാ അലാ ഹബീബിക ഖൈറിൽ ഖൽഖി കുല്ലിഹിം. وأثبت الوجدها طي أبراق وغنى مثل البحر على خديك والعالم. نعم صار طيف من أهوى فأرقني، والحب يعترض لذاتي بالعالم.
അരുളായി പൊരുളായി
ആഗതമായി പുണ്യറസൂലിൻ പുണ്യമതേറിയ പൊൻസുദിനം. ആഗതമായി പുണ്യറസൂലിൻ പുണ്യമതേറിയ പൊൻസുദിനം. മൗലായ
സല്ലി വസ
മൗലായ സല്ലി വസല്ലിം ദായിമൻ അബദാ അലാ ഹബീബിക ഖൈറിൽ ഖൽഖി കുല്ലിഹിം.
മൗലായ സല്ലി വസല്ലിം
ദായിമൻ അബദാ അലാ ഹബീബിക ഖൈറിൽ ഖൽഖി കുല്ലിഹിം.
മൗലായ സല്ലി വസല്ലിം ദായിമൻ അബദാ അലാ ഹബീബിക ഖൈറിൽ ഖൽഖി കുല്ലിഹിം.
الله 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 الله. ثم رضا عن أبي بكر وعن عمر وعن علي وعن عثمان ذي الكرم سعد سعيد زبير
طلحة وأبي عبيدة وأبو في العشير الكرم.
الله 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 الله
الله الله الله الله. مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم.
يا ربي
بالمصطفى بلغ مقاصدنا واغفر لنا ما مضى
يا وسيع الكرم.
يا ربي بالمصطفى بلغ مقاصدنا واغفر لنا ما مضى يا وسيع الكرم. يا ربي بالمصطفى بلغ مقاصدنا واغفر لنا ما مضى يا وسيع الكرم.
الله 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 الله.
مولاي صل وسلم
دائما أبدا على حبيبك خير
الخلق كلهم. الله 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 الله.
അസ്സലാമു അലൈക്കും.
അസ്സലാമു അലൈക്കും.
നമ്മുടെ സമ്മാനദാനത്തിനുള്ള സമയമായിരിക്കുകയാണ്. കുട്ടികളുടെ പരിപാടി അവസാനിച്ചിരിക്കുന്നു. അൽഹംദുലില്ലാ.
സ്വാഗത സംഘത്തിൽപ്പെട്ട എല്ലാവരും സ്റ്റേജിലേക്ക് വരേണ്ടതാണ്. സ്വാഗത സംഘം സ്റ്റേജിലേക്ക് വരേണ്ടതാണ്.
മധുരയോന്റെ ഹബീബുള്ള സ്വർഗീയ രാജാ റസൂലുള്ള സകലരും ഗുണമേറിയ ത്വാ റസൂലോരെ നല്ല മധുറ്റോരെ തിന്നൊളിവേ മുത്ത് റസൂലുള്ള മുത്ത് റസൂലുള്ള സത്യത്തെ കൊണ്ടെത്തിയ ത്വാ അശ്ശർ ഹൽക്കേ മുത്ത് റസൂലെ അത്തര മുത്തിരവേറിയ ത്വാ റസൂലോരെ നല്ല മധുഹുറ്റോരെ ആലത്തിന്റെ ഒളിവേ മുത്ത് റസൂലുള്ള മുത്ത് റസൂലുള്ള സത്യത്തെ കൊണ്ടെത്തിയ ത്വാ അശ്ശർ ഹൽക്കേ മുത്ത് റസൂലെ അത്തര മുത്തിരമേതിയ ത്വാ റസൂലോരെ.
മാഷാ അല്ലാ, മാഷാ അല്ലാ. സമ്മാനദാനം ആരംഭിക്കുകയാണ്. നമ്മുടെ ഫ്ലവർ ഷോ, അതുപോലെ ചെറിയ ആൺകുട്ടികളുടെ ദഫ് പോലത്തെ പരിപാടികൾ പ്രാക്ടീസ് കൊടുത്ത രണ്ടുപേരെ സ്റ്റേജിലേക്ക് വിളിക്കുകയാണ്. അവർക്കുള്ള സമ്മാനദാനം നിർവഹിക്കാൻ വേണ്ടി അഫ്സൽ, ആബിദ് എന്നിവരെയും സ്റ്റേജിലേക്ക് ക്ഷണിക്കുന്നു. സമ്മാനത്തിന് അർഹരായവർ നൈസ ഫാത്തിമ ആൻഡ് ഫാത്തിമ സന, നമ്മുടെ മദ്രസയിലെ പൂർവ്വ വിദ്യാർത്ഥികളാണവർ. അവരെ സ്റ്റേജ് സദസ്സിലേക്ക് വിളിക്കുകയാണ് സമ്മാനം ഏറ്റുവാങ്ങാൻ വേണ്ടി. ആബിദ് ആൻഡ് ഫൈസൽ അത് നൽകുവാനും അവരെ ക്ഷണിക്കുകയും ചെയ്യുകയാണ്. ആബിദ് ആൻഡ് അഫ്സൽ. ഇത് പറയുന്നതാണേ, മറ്റേ ഇത് കുബാകുത്സ് പറയണ്ടേ? 2 മാസത്തോളമായി മദ്രസയിലും ഇവിടെയുമൊക്കെയായി നടന്ന പരിപാടികൾ അതിശക്തമായ മത്സര പരിപാടികളാണ് നടന്നിരുന്നത്. ഓരോ കുട്ടികളും അവരുടെ കഴിവിൻ്റെ പരമാവധി പ്രോത്സാഹനങ്ങൾ ഏറ്റുവാങ്ങിക്കൊണ്ട് രക്ഷിതാക്കളുടെയും ഉസ്താദുമാരുടെയും നല്ല പ്രാക്ടീസുകൾ ലഭിച്ചുകൊണ്ട് പരിശീലനങ്ങൾ ലഭിച്ചുകൊണ്ട് മദ്രസയിൽ വെച്ച് പല മത്സരങ്ങളും നടന്നു. ആ മത്സരങ്ങൾ ആകെ രണ്ട് ഗ്രൂപ്പുകളായിട്ടാണ് മത്സരം നടന്നത്. കുബ എന്നും കുതുസി എന്നും രണ്ട് പേരുകളിലായി മത്സരങ്ങൾ നടന്നു. ആൺകുട്ടികളും പെൺകുട്ടികളും വേർതിരിച്ചു നടന്ന മത്സരങ്ങളിൽ ഓവറോൾ ചാമ്പ്യൻഷിപ്പിനുള്ള ട്രോഫികൾ അവിടെ വിതരണം ചെയ്യപ്പെടുകയാണ്. രണ്ട് വിഭാഗവും നല്ല നിലയിൽ മത്സരം നടന്നതുകൊണ്ട് തന്നെ വാശിയേറിയ മത്സരമായിരുന്നു. മാത്രമല്ല, ഓരോ ദിവസവും പോയിന്റ് നില വരുന്ന സമയത്ത് ആ സമയങ്ങളിലൊക്കെ ഒന്നിനൊന്ന് മെച്ചപ്പെട്ടുകൊണ്ട് ഓരോ ഓരോ പോയിന്റുകൾ വീതമായിരുന്നു ഓരോ ടീമും മുന്നിട്ട് നിന്നിരുന്നത്. പക്ഷേ അവസാന നിമിഷങ്ങളിൽ വന്ന റിസൾട്ടുകളിൽ ചെറിയ മാറ്റങ്ങൾ കൂടുതൽ ഒരു ഗ്രൂപ്പ് വാങ്ങുകയും അത് കാരണത്താൽ ഒന്നാം സ്ഥാനം നമ്മുടെ കുട്ടികളുടെ കൂട്ടത്തിലുള്ള രണ്ട് ഗ്രൂപ്പുകളിൽ നിന്ന് ഒരു ഗ്രൂപ്പ് ലഭിക്കുകയും ചെയ്യും. സാധാരണഗതിയിൽ അത് സംഭവിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ പരാജയമോ വിജയമോ അല്ല പ്രശ്നം, നിങ്ങൾ മത്സരിച്ചതാണ്, നിങ്ങളുടെ കഴിവുകൾ നിങ്ങൾ പ്രകടിപ്പിച്ചതാണ് നമുക്കൊക്കെ ഏറ്റവും ഏറ്റവും വലിയ സമ്മാനം എന്നുള്ളത് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ രണ്ട് വിഭാഗത്തെയും ട്രോഫികൾ ഏറ്റുവാങ്ങാൻ വേണ്ടി വിളിക്കുകയാണ്. ആദ്യമായി 200 പോയിന്റുമായി രണ്ടാം സ്ഥാനത്തെത്തിയ ഖുദ്സ് ഗ്രൂപ്പിന്റെ ലീഡർ താജുദ്ദീൻ ആൻഡ് നസാഹാദിയ രണ്ടുപേരെയും ട്രോഫി ഏറ്റുവാങ്ങാൻ വേണ്ടി സദസ്സിലേക്ക് ക്ഷണിക്കുന്നു. അത് നൽകുവാൻ വേണ്ടി സദർ ഉസ്താദ് ബഹുമാനപ്പെട്ട റഹ്മാൻ ഉസ്താദിന്, മുസ്തഫ റഹ്മാൻ ഉസ്താദിനെ വളരെ വിനയപുരസരം സദസ്സിലേക്ക് ക്ഷണിക്കുകയാണ്. രണ്ടാം സ്ഥാനം ഖുദ്സ് ഗ്രൂപ്പ് 200 പോയിന്റുമായി താജുദ്ദീൻ ആൻഡ് നസാഹാദിയ. മീലാദ് കമ്മിറ്റി മെമ്പർമാരും KMCC Mabela KMCC working committee മെമ്പർമാരും സദസ്സിലേക്ക് എത്തിച്ചേരണമെന്ന് വിനീതമായി വളരെ താഴ്മയോടുകൂടി അപേക്ഷിക്കുന്നു. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്. ഒന്നാം സ്ഥാനം 232 പോയിന്റുമായി കുബ ഗ്രൂപ്പ്. അല്ലാഹു അക്ബർ, 232-മായി ടീം മുഹമ്മദ് ഫാദി, റിൻഷ ഫാത്തിമ. മുമ്പിൽ നിൽക്കുന്ന കുട്ടികൾ അവിടെ നിന്ന് മാറി നിൽക്കണം. മുമ്പിൽ നിൽക്കുന്ന കുട്ടികളെല്ലാവരും മാറി നിൽക്കണം. സമ്മാനങ്ങളൊക്കെ കറക്റ്റ് വിളിച്ചു തരുന്നതാണ്. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്. പല മത്സരങ്ങളുടെയും പ്രതിഫലം, മത്സരങ്ങളുടെയും റിസൾട്ടുകൾ ഇൻഷാ അല്ലാഹ് മദ്രസയിൽ വെച്ച് നൽകുകയും അവിടെ വെച്ച് സമ്മാനങ്ങൾ നൽകുകയും ചെയ്യുന്നതാണ്. ഇൻഷാ അല്ലാഹ് സർട്ടിഫിക്കറ്റ് വിതരണം അവിടെ നടക്കുകയാണ്.
CBSKSFന്റെ പ്രതിനിധിയായി ഇവിടെ എത്തിയ ബഹുമാനപ്പെട്ട അലി ദാരിമി ഉസ്താദിനെയും സ്റ്റേജിലേക്ക് ക്ഷണിക്കുകയാണ്.
Hello hello. പേര് വിളിക്കുന്ന കുട്ടികൾ എത്രയും പെട്ടെന്ന് തന്നെ സ്റ്റേജിലേക്ക് കയറി വരേണ്ടതാണ്. ഒരു പ്രാവശ്യം വിളിച്ച് പിന്നീട് വിളിക്കാൻ ചിലപ്പോൾ പറ്റിയെന്ന് വരില്ല. പേര് വിളിക്കുന്നവർ എത്രയും പെട്ടെന്ന് തന്നെ നമ്മുടെ സ്റ്റേജിലേക്ക് കയറി വരേണ്ടതാണ്. അഞ്ചാം ക്ലാസ് പൊതുപരീക്ഷ certificate Insiya Ibrahim, Insiya Ibrahim. Ahmed Hisham, Hisham son of Naushad Ali. Anikkaman, Anikkaman Rahman son of Muhammad Faiza. Muhammad Hamda Fathima doctor of Jabir, doctor of Jabir. കഴിഞ്ഞ വർഷം വിജയിച്ച 5, 7, 10 ക്ലാസ്സുകളിലെ മുഴുവൻ കുട്ടികളും താഴത്തേക്ക് ഇറങ്ങി വരേണ്ടതാണ്. 5, 7, 10 ക്ലാസ്സുകളിലെ മുഴുവൻ ആൺകുട്ടികളും പെൺകുട്ടികളും നമ്മുടെ സ്റ്റേജിൻ്റെ മുൻവശത്തേക്ക് എത്തേണ്ടതാണ്. എത്രയും പെട്ടെന്ന് കഴിഞ്ഞ വർഷം വിജയിച്ച മുഴുവൻ വിദ്യാർത്ഥികളും നമ്മുടെ സ്റ്റേജിൻ്റെ മുൻവശത്തേക്ക് എത്തേണ്ടതാണ്. ആഷിക അഫ്സൽ, മുഹമ്മദ് അഫ്സൽ, റിംഷ ബഷ്റു.